ഹായ് ഫ്രണ്ട്സ്, Navaneeth Krishnaയുടെ മറ്റൊരു പുതുപുത്തൻ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് പാചകമായിട്ടാണ്. നിങ്ങൾ കേട്ടിട്ടില്ലാത്തൊരു വിഭവമായിരിക്കും ഇത്. അലവങ്ക് എന്നുള്ള ഒരു പലഹാരം നിങ്ങൾ ആരെങ്കിലും കേട്ടിട്ടുണ്ടോ? ഇത് തിരുവനന്തപുരം നെയ്യാറ്റിൻകര ഭാഗത്തൊക്കെ ചിലപ്പോഴാണ് ഞാൻ ഇത് കഴിക്കുന്നത്. പിന്നെ തിരുവനന്തപുരത്ത് മാത്രമേ ഇതൊക്കെ കാണാറുള്ളൂ. അപ്പൊ നമുക്ക് അത് ഉണ്ടാക്കുന്ന രീതിയും എന്തൊക്കെ സാമഗ്രികൾ വേണമെന്നും ഒക്കെ ഈ വീഡിയോയിലൂടെ അറിയാം. ഇതിനു വേണ്ടവ: ഒരു സവാള കൊത്തിയരിഞ്ഞത്, തേങ്ങ നുറുക്കിയത്, മല്ലിയില, കറിവേപ്പില, പച്ചമുളക്, ഇഞ്ചി എന്നിവ ചെറുതായി അരിഞ്ഞത്, ഉപ്പ്, വെള്ളം, ഗോതമ്പ് പൊടി. ഇവയെല്ലാം നന്നായി മിക്സ് ചെയ്യുക. അതിനുശേഷം പാനിലേക്ക് എണ്ണയൊഴിച്ച് ചൂടാക്കുക. കയ്യിൽ വെള്ളം തൊട്ട ശേഷം ഒരു നെല്ലിക്ക വലുപ്പത്തിൽ മാവെടുത്ത് പരത്തി ചൂടായ എണ്ണയിലേക്ക് ഇടുക. കളർ വേണ്ടവർക്ക് അല്പം മഞ്ഞൾ പൊടിയും കൂടി ഇട്ട് കൊടുക്കാവുന്നതാണ്. മല്ലിയില ആവശ്യമുള്ളവർ ഇട്ടാൽ മതി, ഓപ്ഷണലാണ്. തിരിച്ചും മറിച്ചുമിട്ട് നന്നായി വറുത്തെടുക്കുക. ഒരു ബ്രൗൺ നിറം വരുമ്പോഴാണ് നമ്മൾ അലവങ്ക് കോരിയെടുക്കേണ്ടത്.
ഫ്രണ്ട്സ്, അപ്പോൾ ഇന്നത്തെ ഈ രുചികരമായ അലവങ്ക് തയ്യാറായി കഴിഞ്ഞിരിക്കുന്നു. അപ്പൊ എല്ലാ അമ്മമാരും കുട്ടികൾക്കൊക്കെ ഇതൊന്ന് പരീക്ഷിച്ച് നോക്കുക. അതും വളരെ കുറച്ച് വിഭവങ്ങൾ കൊണ്ട്. ഇപ്പൊ ഗോതമ്പൊക്കെ എല്ലാ വീട്ടിലും കാണുന്ന ഒരു സംഭവമാണ്. അതും പിന്നെ കുറച്ച് പച്ചമുളകും തേങ്ങയും എല്ലാം വെച്ച് നമുക്ക് ഒരു അടിപൊളി വിഭവം ഉണ്ടാക്കിയെടുക്കാൻ സാധിക്കും. അതിപ്പോ ഈ തുലാവർഷമൊക്കെയാണ് വരുന്നത്. ഒരു ചായയും അതിന്റെ കൂടെ കടിയായിട്ട് ഈ അലവങ്കും കഴിക്കുന്ന ഒരു സ്വാദ് അത് പറഞ്ഞറിയിക്കാൻ പറ്റത്തില്ല. അപ്പൊ നമുക്ക് അടുത്തൊരു പുതുത്ത വീഡിയോ ആയിട്ട് കാണാം.